Hello friends, welcome to Topperz World. ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ കേരള പാഠാവലിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ യൂണിറ്റ് ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടെന്ന് വന്നാൽ. അതിൽ നമ്മുടെ ഫസ്റ്റത്തെ ചാപ്റ്ററിന്റെ പേര്, മൂന്ന് പാഠങ്ങളാണ് ഒന്നാമത്തെ യൂണിറ്റിലുള്ളത്. ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം, ഒരു ദിനാന്ത സഞ്ചാരം, മനസ്സിലെ കിളി. അതിൽ ആദ്യത്തെ പാഠം ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് ക്ലാസ്സുകൾ കാണാൻ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. എല്ലാ സബ്ജക്റ്റിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്കും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ പാഠം സ്റ്റാർട്ട് ചെയ്യാം. UNIT1 ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടെന്ന് വന്നാൽ. അപ്പൊ നല്ലൊരു ചെറിയൊരു കവിതയാണ് ഇവിടെ തന്നിരിക്കുന്നത് അല്ലേ? കവിതയുടെ പേരെന്താണ്? ഇലകൾ. ആരാണിത് എഴുതിയിരിക്കുന്നത്? കവി ജി കുമാരപിള്ള അല്ലെ? ജി കുമാരപിള്ളയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് വനപർവം എന്നുള്ള കവിതയിലെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഈ കവിത. അപ്പൊ നമുക്ക് കവിത ആദ്യം വായിച്ചു നോക്കാം. ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മൊരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പു കാൺകെ, മഴക്കാറുകൊണ്ടു മഴത്തുള്ളി വീണു മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു, മഴത്തുള്ളി തൊട്ടൊരു മഹേന്ദ്രജാലം തരിച്ചു തുടിച്ചു മരക്കൊമ്പിലെങ്ങും, മരിക്കാനിരിക്കും മരക്കൊമ്പ് തോറും കുനുത്തു കുരുത്തു മുളപ്പായി പൊടിപ്പായി. എന്താ ഈ കവിതയിൽ പറയുന്നത്? എന്താണ് ഇലകൾ എന്നുള്ള കവിതയിൽ എന്താ നിങ്ങൾക്ക് വായിച്ചപ്പോൾ മനസ്സിലായത്? ഉണങ്ങി ചുളിഞ്ഞ്, അതായത് ഉണങ്ങി വെള്ളമൊന്നും കിട്ടാതെ ഉണങ്ങി നിൽക്കുന്ന ഒരു മരത്തിലേക്ക്, ആ മരത്തിലേക്ക് മഴത്തുള്ളികൾ വീണപ്പോ, മഴ പെയ്തപ്പോ എന്താ സംഭവിച്ചത്? ഒരു മഹേന്ദ്രജാലം, മഹേന്ദ്രജാലം പറഞ്ഞാൽ ഒരു മാജിക് എന്ന പോലെ, മാജിക് സംഭവിച്ച പോലെ, അതായത് അത് ആ മരം ഫുള്ളായിട്ട് ഉണങ്ങി കരിഞ്ഞ് അതിനി ഒരിക്കലും ഒരു ജീവനും ഇല്ല എന്ന് കരുതിയ മരത്തിൽ പുതുജീവൻ ഉണ്ടാവുകയാണ്. അതായത് പുതിയ മുളകളൊക്കെ, പുതിയ ഇലകളൊക്കെ, മുളകളൊക്കെ പൊട്ടി വന്നു. അങ്ങനെ പുതുജീവൻ തന്നെ ലഭിക്കുകയാണ് അല്ലെ? ആര് കാരണമാണ്? മഴ കാരണം ആ മരത്തിന് പുതുജീവൻ തന്നെ ലഭിക്കുകയാണ് അല്ലെ? അപ്പൊ ഇതാണ് നമ്മുടെ ഈ കവിതയിൽ പറയുന്നത്. അപ്പൊ നമുക്ക് കവിതയിലെ ചോദ്യം നോക്കാം. കവിതയിലെ ആശയം തന്നെയാണോ ചിത്രത്തിലുള്ളത്? മഴത്തുള്ളി തൊട്ടപ്പോൾ ഉണ്ടായ ഇന്ദ്രജാലം എന്തായിരുന്നു? ഇന്ദ്രജാലം എന്ന് വെച്ചാൽ മാജിക്, ഒരു അവിടെ ഒരു മായാജാലം സംഭവിച്ചു എന്നാ പറയുന്നത് അല്ലെ? അപ്പൊ അത് തന്നെയാണോ കവിതയിലെ ആശയം തന്നെയാണോ ചിത്രത്തിലുള്ളത്? തീർച്ചയായിട്ടും അല്ലെ, കവിതയിലെ ആശയം തന്നെയാണ് ഈ ചിത്രത്തിലുള്ളത്. വളരെയധികം ഉണങ്ങിക്കരിഞ്ഞ് ദ്രവിച്ച് മണ്ണോട് ചേരാനിരിക്കുന്ന ഒരു മരത്തിനെ കണ്ടിട്ട് ആകാശത്തിലെ മഴക്കാറിൽ നിന്നും മഴത്തുള്ളി മരച്ചുവട്ടിലേക്ക് വീഴുകയാണ്. മഴത്തുള്ളി തൊട്ടപ്പോഴേക്കും മരത്തിൽ ഒരു മായാജാലം സംഭവിക്കുകയാണ്. ആ മരത്തിലെ കൊമ്പുകളിൽ പുതുജീവന്റെ തുടിപ്പുകൾ മുളച്ചു പൊന്തുന്നു. മരിക്കാനായ മരത്തിന് പുതുജീവൻ കിട്ടുന്നതാണ് ഒരു ഇന്ദ്രജാലമായി കവി വർണ്ണിക്കുന്നത്. ഇന്ദ്രജാലം എന്ന് വെച്ചാൽ മാജിക്. ഓക്കെ, അപ്പൊ അതായത് ആ മരത്തിൽ ഒരു ജീവനും ഇല്ല, അതായത് മരത്തിന് ജീവനില്ല, അത് ഫുള്ളായിട്ട് കരിഞ്ഞ് ദ്രവിച്ച് മണ്ണോട് ചേരാനായി എന്ന് കരുതിയ ആ മരത്തില് വെള്ളം തട്ടിയപ്പോൾ, ആ മരത്തിന് വെള്ളം കിട്ടിയപ്പോൾ എന്താ സംഭവിച്ചത്? അതിന് പുതുജീവൻ, അതായത് പുതിയ പുതിയ മുളകളൊക്കെ പൊട്ടി പുതിയ ഇലകളൊക്കെ ഉണ്ടാവുകയാണ് ചെയ്തത് അല്ലെ? അപ്പൊ അതെന്താണ്? ഒരു ഇന്ദ്രജാലമായിട്ടാണ് കവി അതിനെന്ത് ചെയ്യുന്നത്, വർണ്ണിക്കുന്നത്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ നമ്മുടെ ഒന്നാമത്തെ പാഠമാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം. എന്തെന്ത് വിസ്മയ കാഴ്ചകളാണ് പ്രകൃതി ഒരുക്കി വച്ചിട്ടുള്ളത്. ചെറുതും വലുതുമായ ആയിരം ആയിരം അത്ഭുത കാഴ്ചകൾ. ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന കവിവചനം അനർത്ഥമാക്കുന്ന ദൃശ്യഭംഗികൾ ആസ്വദിക്കാൻ കൂടിയുള്ളതാണ് ഈ ജീവിതം, അല്ലെ? നമ്മുടെ പ്രകൃതിയിലെ ഭംഗിയെ കുറിച്ചാണ് പറഞ്ഞത്. പ്രകൃതി തന്നെ ഒരു വളരെയേറെ കൗതുകങ്ങൾ നിറഞ്ഞ, അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത്, അല്ലെ? ഒരുപാട് വിസ്മയ കാഴ്ചകൾ ആ പ്രകൃതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രകൃതി നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്, അല്ലെ? ഒരുപാട് ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ധാരാളമുണ്ട് നമ്മുടെ പ്രകൃതിയിൽ. അപ്പൊ അത്തരം ഒരു ഭംഗിയുള്ള ഒരു കാഴ്ചയെ കുറിച്ചിട്ടാണ് നിങ്ങൾ ഭൂമിക്ക് വേണ്ടിയുള്ള ലാവണ്യ ദൃശ്യോത്സവത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം വായിക്കാം. പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു അത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നമ്മൾ നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ അവ പന്തിരാണ്ടിൽ ഒരിക്കൽ പൂത്തുലയുന്നു. നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. കണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. നീലക്കുറിഞ്ഞിപ്പൂക്കൾ അല്ലെ? കുറിഞ്ഞിപ്പൂക്കളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താ പൂവിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് അത് 12 വർഷത്തിൽ ഒരിക്കലാണ് പൂക്കുക. ഓക്കെ, 12 വർഷത്തിൽ ഒരിക്കൽ പൂത്ത് അതിൽ 3 മാസത്തോളം ആ പൂക്കള് വാടാതെ അങ്ങനെ തന്നെ നിൽക്കും. അതാണ് ആ പൂവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമാണത്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. കാറ്റു വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ അവ ഒന്നിച്ചു നൃത്തം വയ്ക്കുന്നു. ആ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരം ആയിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിലുള്ള മൂളൽ. ആയിരം ആയിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറക്കിണക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിന്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. വനദേവതകളാവാം, ചെറുചോലകളാവാം. നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണമായ ഒരു ജൈവ ലോകം ഉത്സവം കൊണ്ടാടുകയാണ്. കുറിഞ്ഞിത്തേൻ നുകർന്ന് നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നത് കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു. ആ വലിയ മലഞ്ചരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ. കണ്ണുകൾ കൂമ്പി ഞാൻ ആ സൗന്ദര്യ ലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. അപ്പൊ ആരാണ് ഞാൻ എന്ന് പറയുന്നത്? ഇവിടെ നമ്മുടെ കഥാകൃത്തിൽ അല്ലെങ്കിൽ ഈ നമ്മുടെ ഭൂമിക്ക് വേണ്ടി ലാവണ്യ ദൃശ്യോത്സവം എഴുതിയ ആള്. അപ്പൊ ഏത് കാഴ്ചയെ കുറിച്ചാ പറയുന്നത്? കുറിഞ്ഞിപ്പൂക്കൾ അല്ലെ? വിടർന്നു നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കളെ കുറിച്ചാണ് പറയുന്നത്. നിറയെ മലമുകളിൽ എവിടെയാണ്? മൂന്നാറിലെ മലനിരകളിലാണ് കുറിഞ്ഞി പൂക്കുക. അപ്പൊ അത് ഒരു പൂവോ രണ്ടു പൂവോ അല്ല, ഒരുപാട് ഒരുപാട് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. നീല നിറമാണ്. ഓക്കെ, അതാണ് ഇവിടെ നീല കറുപ്പ് മെയ്യാകി എന്ന് പറയുന്നത്. ആ പൂക്കൾ എന്താണ്? നീല കളറാണ്. ഓക്കെ, അപ്പൊ ആ ഭംഗി കണ്ടിട്ട് ആസ്വദിച്ച് നിൽക്കുന്ന പ്രകൃതിയാണ് ഇവിടെ കവി നമ്മുടെ എഴുതിയ നമ്മുടെ കഥാകൃത്ത് വർണ്ണിക്കുന്നത് അല്ലേ?
ഒന്ന് ഓർത്തു നോക്കൂ, ഇങ്ങനെ ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു, ചിറകുകളെല്ലാം പറന്നകലുന്നു, ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു, മലഞ്ചരിവുകൾ ശൂന്യമായി തീരുന്നു, എല്ലാം നിശ്ചലം, നിശബ്ദം. പക്ഷെ നാം അറിയാത്തതിനാലാണ് ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനിയൊരു പന്തീരാണ്ടു കാലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. വീണ്ടും വീണ്ടും 12 കൊല്ലം കഴിയും. വസന്തം ആകാശത്ത് നിന്ന് കാഹളം മുഴക്കി കൊണ്ടിറങ്ങി വരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്ന് പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്ക് ഇറങ്ങി ഉയർന്നു വരും. അതായത് ആ വിത്തുകൾ, ആ ചെടിയിൽ നിന്ന് വിത്തുകൾ വീണിട്ടുണ്ടാവില്ല. വീണ്ടും 12 വർഷം കഴിയുമ്പോൾ ആ വിത്തിൽ നിന്ന് പുതിയ ചെടികൾ ഉണ്ടാവും. അതാണ് ഇവിടെ പറയുന്നത്. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടു ദൂരെ നിന്ന് ചിറകടികൾ കേട്ടു തുടങ്ങുകയായി. മലഞ്ചരിവുകളിൽ ഉത്സവത്തിന്റെ കേളികൊട്ട് മുഴങ്ങുകയായി. അതായത് വീണ്ടും 12 വർഷം കഴിഞ്ഞാൽ വീണ്ടും പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നീലക്കുറിഞ്ഞി പൂക്കൾ പൂക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മെ പോലുള്ളവർ അമ്പരന്ന് കണ്ടു നിൽക്കുന്നു. ഹാ, ആർക്കു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്നു മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ ഭൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്കു വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ. ഇത് എഴുതിയതാരാണ്? സുഗതകുമാരി. അപ്പൊ നമുക്ക് നല്ലൊരു പ്രകൃതിയുടെ കാഴ്ചയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലെ? നീലക്കുറിഞ്ഞി പൂക്കളെ കുറിച്ചാണ് പറയുന്നത്. നമുക്കിനി പാഠത്തിലെ അർത്ഥങ്ങൾ നോക്കാം, മീനിങ്സ്. മഹേന്ദ്രജാലം എന്ന് വെച്ചാൽ മായാജാലം, മായാവിദ്യ. ലാവണ്യം എന്ന് പറഞ്ഞാൽ സൗന്ദര്യമാണ്. പന്തീരാണ്ട് 12 വർഷം. നിറഞ്ഞുലാവെന്ന് പറഞ്ഞാൽ നിറഞ്ഞൊഴുകുന്നു. മന്ത്രസ്ഥായി പതിഞ്ഞ സ്വരത്തിലുള്ളത്. മനോജ്ഞ മനോഹാരിത. അനിർവചനീയം വിവരിക്കാനാവാത്തത്. പരിമളം സുഗന്ധം. പച്ചിച്ച എന്ന് വെച്ചാൽ പച്ച നിറത്തിലുള്ള. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ ഈ പാഠത്തിലെ ചോദ്യോത്തരങ്ങൾ ചെയ്തിട്ടുള്ള ക്ലാസ് ഉണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണണം. നമ്മുടെ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.